വേതാളം പറഞ്ഞ അടുത്ത കഥയാണ് മാറിയ തല മാറാത്ത മമത. വീണ്ടും വിക്രമാദിത്യൻ വേതാളത്തിനെ മുരിക്കുമരത്തിൽ നിന്ന് താഴെയിറക്കി. വഴി നടന്നപ്പോൾ വേതാളം മെല്ലെ പറഞ്ഞു, ആ താപസന്റെ താമസ സ്ഥലത്തേക്ക് കുറേയധികം ദൂരമുണ്ട്. എന്നെയും ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് മുഷിവ് തോന്നാം. അതിനാൽ ഒരു കഥ കേൾക്കൂ. വേതാളം തൻ്റെ അടുത്ത കഥയിലേക്ക് കടന്നു. സോമവൈദികം എന്ന രാജ്യത്ത് നടന്ന കഥയാണ് പറയാൻ പോകുന്നത്. അവിടെ പ്രസിദ്ധമായൊരു ദേവീക്ഷേത്രമുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള എഴുന്നള്ളത്ത് നടക്കുകയാണ്. ധാരാളം ജനങ്ങൾ കൂടിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ട് ഒരു യുവാവിന് പ്രണയമുണ്ടായി. പക്ഷെ അവൾ ആരാണെന്നോ എവിടെയുള്ളതാണെന്നോ നിശ്ചയവുമില്ല. ആഗ്രഹം തീവ്രമായപ്പോൾ ആ യുവാവ് ഇങ്ങനെ പ്രതിജ്ഞ ചെയ്തു: എനിക്ക് ആ പെൺകുട്ടിയെ പത്നിയായി ലഭിച്ചാൽ ഞാൻ എൻ്റെ തല വെട്ടി ദേവതയുടെ മുന്നിൽ കാഴ്ചവെക്കാം. അതിവിചിത്രമായ നേർച്ച. പ്രേമം കൊടുമ്പിരി കൊള്ളുന്ന നേരം ഔചിത്യത്തെക്കുറിച്ച് ആര് ചിന്തിക്കാൻ? അയാൾ ആ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. ബന്ധുക്കളെ കണ്ട് അവളെ തനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. ഒരു തടസ്സവും ഉണ്ടായില്ല. അവരുടെ വിവാഹം നടന്നു. വധുഗൃഹത്തിൽ കുറച്ചുനാൾ താമസിച്ചതിന് ശേഷം പത്നിയോടും ഭാര്യാ സഹോദരനോടും കൂടി അയാൾ തൻ്റെ വീട്ടിലേക്ക് മടങ്ങി. മാർഗമധ്യേ തൻ്റെ വാഗ്ദാനത്തെക്കുറിച്ച് ഓർമ്മ വരികയാൽ ഭാര്യയെയും ഭാര്യാ സഹോദരനെയും വഴിയിലൊരു ആൽച്ചുവട്ടിൽ നിർത്തി അയാൾ ഒരു ബലിപീഠത്തിന് മുന്നിൽ നിന്ന് തൻ്റെ ശിരസ് മുറിച്ചു. അയാൾ പോയിട്ട് നേരമേറെ കഴിഞ്ഞിട്ടും മടങ്ങിയെത്താത്തത് എന്തെന്നറിയാനായി സഹോദരൻ അവിടെ എത്തി. അവിടെ കണ്ട കാഴ്ച അയാളെ നടുക്കി. ഇനി തൻ്റെ സഹോദരിയോട് എന്തു പറയുമെന്നോർത്ത് ഭഗ്നാശനായി അയാളും അവിടെ വെച്ച് തൻ്റെ ജീവൻ ഉപേക്ഷിച്ചു. കുറേ നേരം കഴിഞ്ഞ് ഇരുവരെയും അന്വേഷിച്ചെത്തിയ യുവതി തൻ്റെ ഭർത്താവും സഹോദരനും മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. താൻ ഇനി ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞ് അവളും ആത്മാഹൂതിക്ക് തയ്യാറായി.
തൽക്ഷണം ദേവത പ്രത്യക്ഷപ്പെട്ട് അവളെ ആ സാഹസത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ തൻ്റെ ഭർത്താവിനെയും സഹോദരനെയും തനിക്ക് തിരികെ കിട്ടണമെന്ന് അവൾ ആവശ്യപ്പെട്ടു. മരിച്ചു കിടന്ന ഇരുവരുടെയും ഉടലും തലയും യോജിപ്പിച്ച് ജീവൻ നൽകിയതിനു ശേഷം ആ ദേവത അവിടെ നിന്ന് അന്തർദാനം ചെയ്തു. മരണത്തിൽ നിന്ന് മടങ്ങിയെത്തി ഇരുവരെയും കണ്ട് അവൾ അമ്പരന്നു. കാരണം ഇരുവരുടെയും തലകൾ മാറിപ്പോയിരുന്നു. ഭർത്താവിൻ്റെ ഉടലിൽ സഹോദരൻ്റെ തലയും സഹോദരൻ്റെ ഉടലിൽ ഭർത്താവിൻ്റെ തലയുമാണ് അവൾ കണ്ടത്. കഥ ഈ ഘട്ടത്തിൽ നിർത്തിയിട്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, ഇവരിൽ ആരാണ് യുവതിയുടെ ഭർത്താവ്? അവളെ കണ്ട ആരാണോ ആദ്യം എൻ്റെ പത്നി എന്ന് വിളിക്കുന്നത് അയാളാണ് ഭർത്താവ്. മറുപടി കേട്ടതോടെ വേതാളം അപ്രത്യക്ഷമായി. വേതാളത്തിൻ്റെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളും പതറാതെയുള്ള വിക്രമാദിത്യൻ്റെ മറുപടിയുമുള്ള അടുത്ത കഥയുമായി ഉടനെത്താം.